ജനകീയ കൃഷിയിറക്കൽ നാടിന്റെ ഉത്സവമായി. മുക്കം പഞ്ചായത്തിലെ ചേന്നമംഗല്ലൂർ നിസ ചാരിറ്റബിൾ ട്രസ്റ്റ്, പുൽപ്പറമ്പ് കാർഷിക ക്ലബ്ബ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ജനകീയമായി നെൽകൃഷി ഇറക്കിയത്. പ്രദേശത്ത് തരിശായി കിടന്ന രണ്ട് ഏക്കർ സ്ഥലത്താണ് അന്യം നിന്നു പോകുന്ന കാർഷിക സംസ്കൃതിയെ തിരിച്ചുകൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ നാട്ടുകാർ നെൽകൃഷി ഇറക്കിയത്.
അന്യം നിന്നു പോകുന്ന കാർഷിക സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ജനകീയ കൃഷിയിറക്കൽ സംഘടിപ്പിച്ചത്. ഇത് നാടിന്റെ ഉത്സവമായി മാറി. തരിശായി കിടന്ന രണ്ടര ഏക്കറോളം വയലിലാണ് ചേന്നമംഗല്ലൂർ നിസ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും പുൽപ്പറമ്പ് കാർഷിക ക്ലബിന്റെയും നേതൃത്വത്തിൽ നെൽകൃഷി ചെയ്തത്. ചോന്നക്കൽ ഇനത്തിൽപ്പെട്ട നാലു മാസം കൊണ്ട് വിളവെടുക്കാവുന്ന നെൽവിത്താണ് കൃഷിക്ക് ഉപയോഗിച്ചത്.
ഇത് ചേന്നമംഗല്ലൂർ പുൽപ്പറമ്പിലെ മാടായി വയലാണ്. ഇത് ചേന്നമംഗല്ലൂർക്കാരുടെ ഒരു ഉത്സവമായി മാറിയിരിക്കുന്ന ഈ കാർഷികോത്സവത്തിൻ്റെ ഭാഗമായി നടന്നു വരുന്ന പല പരിപാടികളും ഈ വയൽ കേന്ദ്രീകരിച്ചും നാട് കേന്ദ്രീകരിച്ചും നടന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലെ എല്ലാവരും ഒരേ ഒറ്റക്കെട്ടായി പ്രകൃതിയിലേക്ക് മടങ്ങുക എന്നൊരു ഉത്ബോധം ഉള്ളത് കൊണ്ടാണ് ഇത്രയും പങ്കാളിത്തത്തോടു കൂടി ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഈ ഓരോ ഓരോ ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലത്ത് വെച്ചിട്ട് ഒരു കൃഷി ഒരു തുടക്കമെന്നുള്ള നിലക്ക് നിസ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ കാർഷിക ക്ലബ്ബ് ഉൾപ്പെടുത്തി, അതുപോലെ മുക്കം കൃഷിഭവനെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ എല്ലാ സഹകരണത്തോടുകൂടി ഇവിടെ നടന്നു വരുന്നത്. ഈ ഒരു കൃഷി ഞങ്ങൾ ഈ തുടർന്നും ഈ കൊണ്ടുപോകാൻ തീരുമാനിച്ച ഒരാവേശമാണ് ഞങ്ങൾക്കിവിടെ കാണാൻ കഴിഞ്ഞത്.
നേരത്തെ കാർഷികോത്സവത്തിന്റെ ഭാഗമായി ഊർച്ച മത്സരം, കർഷകരെ ആദരിക്കൽ, വിവിധ കാർഷിക മത്സരങ്ങൾ, ചെളിയിലെ വടംവലി മത്സരം തുടങ്ങിയ നിരവധി പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. മുക്കം കൃഷിഭവൻ, സ്കൂൾ വിദ്യാർത്ഥികൾ, ജനപ്രതിനിധികൾ, കർഷകർ, കർഷക തൊഴിലാളികൾ തുടങ്ങി സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ട നിരവധി ആളുകൾ കാർഷികോത്സവത്തിന് നേതൃത്വം നൽകി. ചൊവ്വാഴ്ച രാവിലെ നടന്ന ജനകീയ ഞാറുനടീലിന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എൻ പി ഷംസുദ്ദീൻ, ഫാത്തിമ കൊടപ്പന, മുക്കം കൃഷി ഓഫീസ് കൃഷി അസിസ്റ്റന്റ് ഷബീർ അഹമ്മദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.